നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് നിങ്ങളെ കാത്തിരിക്കുന്നതെന്ന്നിങ്ങൾക്ക് ഊഹിക്കാൻ കൂടിക്കഴിയില്ല. നിങ്ങൾക്കിപ്പോഴും കാര്യം തിരിഞ്ഞില്ലെങ്കിൽ നിങ്ങളിത് തീർച്ചയായും വായിക്കണം. ഇതൊരു സിനിമാ കഥയല്ല, ഫിക്ഷൻ അല്ല. ഇറ്റലിയിൽ നടക്കുന്നതിനെക്കുറിച്ച് അവിടുത്തെ ഒരു പൗരൻ, അതായത് ജേസൺ യോവൻസ്, ട്വിറ്ററിൽ എഴുതിയ ഒരു ത്രെഡാണ്. അതിന്റെ സ്വതന്ത്ര പരിഭാഷ മാത്രമേ എന്റേതായുള്ളൂ. ഒറിജിനൽ ട്വീറ്റ് കമന്റിലുണ്ട്. എല്ലാവർക്കും അറിയാം ഇറ്റലി ക്വാറന്റൈനിലാണെന്ന്. ഇവിടുത്തെ അവസ്ഥ വളരെ മോശമാണ്. പക്ഷേ അതിലും പരിതാപകരമാണ് തങ്ങൾക്കൊന്നും പറ്റില്ലെന്ന് കരുതുന്ന മറ്റു രാജ്യക്കാരെ കാണുന്നത്. ഞങ്ങൾക്കത് മനസ്സിലാവും, കാരണം രണ്ടാഴ്ച മുമ്പേ വരെ ഞങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. സ്റ്റേജ് ഒന്ന്, കൊറോണ എന്നൊരു വൈറസ് ഉണ്ട്. രാജ്യത്ത് ആദ്യ കേസുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഓ, പേടിക്കാനൊന്നുമില്ല, അതൊരു പകർച്ചപ്പനി മാത്രമാണ്. മാത്രമല്ല എനിക്ക് എഴുപത്തഞ്ച് വയസ്സായിട്ടുമില്ല, ഞാൻ സുരക്ഷിതനാണ്. വെറുതെ എന്തിനാണ് പോയി മാസ്കും സാനിറ്റൈസറും ഒക്കെ വാങ്ങി വെച്ച് കാശ് കളയുന്നത്? വെറുതെ പേടിച്ച് ആദി കൂട്ടാതെ ഞാൻ സാധാരണത്തെ പോലെ തന്നെ ജീവിക്കാൻ പോവുകയാണ്. സ്റ്റേജ് രണ്ട്, കേസുകളുടെ എണ്ണം കാര്യമായി കൂടുന്നു. രാജ്യത്ത് ചില റെഡ് സോണുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആദ്യ കേസുകൾ റിപ്പോർട്ട് ചെയ്ത ചില നഗരങ്ങൾ ക്വാറന്റൈൻ ചെയ്തിരിക്കുന്നു. കുറെ ആളുകൾ ഇൻഫെക്റ്റഡ് ആണ്, അതും ഫെബ്രുവരി ഇരുപത്തിരണ്ടിന്. ഇത് കഷ്ടമാണ്, പക്ഷേ ഗവൺമെന്റ് ശ്രദ്ധിക്കുന്നുണ്ട്, പേടിക്കാനൊന്നുമില്ല. കുറച്ച് മരണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അതൊക്കെ വയസ്സായവരാണ്. മീഡിയയും സർക്കാരും ചുമ്മാ വ്യൂവർഷിപ്പിനും പ്രശസ്തിക്കും വേണ്ടി പാനിക് ഉണ്ടാക്കുകയാണ്. എന്തൊരു വൃത്തികെട്ടവന്മാർ. മനുഷ്യർ അവരുടെ ജീവിതം സാധാരണ പോലെ തന്നെ കൊണ്ടുപോകും. ഇത് കാരണം ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ കാണാതിരിക്കണോ? ഉവ്വ, നടന്ന പോലെ തന്നെ. ഇതൊന്നും എന്നെ ബാധിക്കില്ല, ഞാൻ സുരക്ഷിതനാണ്. സ്റ്റേജ് മൂന്ന്, കേസുകൾ ഭീകരമായി വർദ്ധിച്ചിരിക്കുന്നു. ഒറ്റ ദിവസം കൊണ്ട് ഇരട്ടിയോളം കൂടി. ഒരുപാട് ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്നു. കൂടുതൽ ഭാഗങ്ങൾ റെഡ് സോണാക്കി. നാല് റീജിയണുകൾ കൂടി ക്വാറന്റൈൻ ചെയ്തു. മാർച്ച് ഏഴാണ്. ഇറ്റലിയുടെ ഇരുപത്തിയഞ്ച് ശതമാനം ഇപ്പോൾ ക്വാറന്റൈനിലാണ്. സ്കൂളുകളും കോളേജുകളും അടച്ചു. പക്ഷേ ബാറുകളും ഹോട്ടലുകളും ജോലി സ്ഥലങ്ങളും ഇപ്പോഴും തുറന്നിരിക്കുകയാണ്. ഒഫീഷ്യൽ ഓർഡർ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ചില മാധ്യമങ്ങൾ ചോർത്തി പ്രസിദ്ധീകരിക്കുന്നു. തുടർന്ന് പത്തായിരത്തോളം ആളുകൾ റെഡ് സോണിൽ നിന്ന് സൂത്രത്തിൽ കടന്നു കളഞ്ഞ് ഇറ്റലിയുടെ മറ്റു ഭാഗങ്ങളിലുള്ള തങ്ങളുടെ വീടുകളിലേക്ക് പോകുന്നു. ഈ ഭാഗം പിന്നീട് പ്രധാനമാണ്. ബാക്കി എഴുപത്തഞ്ച് ശതമാനം ഭാഗത്ത് ആളുകളും അവരുടെ ജീവിതം സാധാരണ പോലെ തന്നെ തുടർന്നു. അവർക്കിപ്പോഴും കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായിട്ടില്ല. എവിടെ തിരിഞ്ഞാലും അകലം പാലിക്കാനും കൈ വൃത്തിയായി സൂക്ഷിക്കാനും അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കാനുമുള്ള നിർദ്ദേശങ്ങളാണ്. എല്ലാ അഞ്ചു മിനിറ്റിലും ടി വിയിൽ ഈ നിർദ്ദേശങ്ങൾ കാണിക്കുന്നുമുണ്ട്. പക്ഷേ ഇതൊന്നും ആളുകളുടെ മനസ്സിലേക്ക് കയറിയിട്ടില്ല. സ്റ്റേജ് നാല്, കേസുകൾ ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട്. സ്കൂളുകളും യൂണിവേഴ്സിറ്റികളും ഒരു മാസത്തോളമായി അടച്ചിട്ടിരിക്കുകയാണ്.
ദേശീയ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഹോസ്പിറ്റലുകളൊക്കെ നിറഞ്ഞിരിക്കുന്നു. ബാക്കി യൂണിറ്റുകളെല്ലാം ഒഴിപ്പിച്ച് കൊറോണ രോഗികൾക്കായി ക്രമീകരിച്ചിരിക്കുന്നു. ആവശ്യത്തിന് ഡോക്ടർമാരും മെഡിക്കൽ സ്റ്റാഫുമില്ല. റിട്ടയർ ചെയ്തവരെയും യൂണിവേഴ്സിറ്റികളിലെ അവസാന വർഷം മെഡിക്കൽ വിദ്യാർത്ഥികളെയും വിളിച്ചിരിക്കുന്നു. എട്ട് മണിക്കൂർ ഷിഫ്റ്റ് എന്നൊരു സംഗതി ഇല്ലാതായിരിക്കുന്നു. നിവർന്നു നിൽക്കാൻ കഴിയുന്നവർക്ക് പറ്റാവുന്ന അത്രയും നേരം ജോലി ചെയ്തുകൊണ്ടേ ഇരിക്കുക എന്ന അവസ്ഥയാണ്. തീർച്ചയായും ഡോക്ടർമാരും നഴ്സുമാരും ഇൻഫെക്റ്റഡ് ആവുന്നുണ്ട്. അവരിൽ നിന്നും അവരുടെ കുടുംബങ്ങൾക്കും കിട്ടുന്നുണ്ട്. ന്യൂമോണിയ കേസുകൾ വളരെ കൂടിയിരിക്കുന്നു. I C U വേണ്ടവരുടെ എണ്ണം പരിധി വിട്ടു പോയിരിക്കുന്നു. എല്ലാവർക്കുമുള്ള സ്ഥലവുമില്ല. ഈ ഘട്ടത്തിൽ ഇതൊരു യുദ്ധമാണ്. രക്ഷപ്പെടാനുള്ള സാധ്യത നോക്കി ആളുകൾക്ക് മുൻഗണന കൊടുക്കേണ്ട ഗതികേടിലേക്ക് ഡോക്ടർമാർ എത്തിയിരിക്കുന്നു. എന്ന് വച്ചാൽ വയസ്സായവരെയും നിലവിൽ ഗുരുതര പ്രശ്നമുള്ളവരെയും തഴയേണ്ട അവസ്ഥ. എല്ലാവരെയും രക്ഷിക്കാനുള്ള സൗകര്യങ്ങളുമില്ല. അതുകൊണ്ട് നല്ല ഫലം ഉറപ്പുള്ളവയ്ക്ക് മാത്രം മുൻഗണന. ഇതൊരു തമാശയാണെന്ന് ആശ്വസിക്കണം എന്നുണ്ട്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ ഇതാണ് സംഭവിക്കുന്നത്. ആവശ്യത്തിന് സ്ഥലമില്ലാത്തത് കൊണ്ട് ആളുകൾ മരിക്കുന്നു. എന്റെ ഒരു ഡോക്ടർ സുഹൃത്ത് വിളിച്ചിരുന്നു. അവൻ ആകെ തളർന്നു പോയിരിക്കുന്നു. കാരണം അന്നേ ദിവസം മാത്രം മൂന്ന് പേരെ മരിക്കാൻ വിടേണ്ടി വന്നു അത്രേ. നേഴ്സുമാർ കരയുന്നു. അവർക്ക് ആളുകൾ മരിക്കുന്നത് കൈയും കെട്ടി നോക്കി നിൽക്കാനേ കഴിയുന്നുള്ളൂ. മരിക്കുന്നവർക്ക് നൽകാൻ ആകെ അവരുടെ കയ്യിലുള്ളത് കുറച്ച് ഓക്സിജൻ മാത്രമാണ്. ഒരു സുഹൃത്തിന്റെ ബന്ധു ആവശ്യത്തിന് ചികിത്സ കിട്ടാതെ മരണപ്പെട്ടു അത്രേ. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുന്നു. സിസ്റ്റം തകർന്നിരിക്കുന്നു. എവിടെ തിരിഞ്ഞാലും കൊറോണയല്ലാതെ മറ്റൊന്നും കേൾക്കാനില്ല. സ്റ്റേജ് അഞ്ച്. റെഡ് സോണിൽ നിന്ന് സൂത്രത്തിൽ കടന്നു കളഞ്ഞ പത്തായിരം ആളുകളെ മറന്നു പോയിട്ടില്ലല്ലോ. ഇവർ കാരണം രാജ്യം മൊത്തം മാർച്ച് ഒൻപതോടെ ക്വാറന്റൈൻ ചെയ്യേണ്ടി വന്നിരിക്കുന്നു. വൈറസിന്റെ വ്യാപനം മാക്സിമം തടയുക എന്നതാണ് ലക്ഷ്യം. ആളുകൾക്ക് ഇപ്പോഴും ജോലിക്ക് പോകാം, പലചരക്കുകൾ വാങ്ങിക്കാം, മരുന്ന് വാങ്ങിക്കാം. ഇതൊന്നുമില്ലെങ്കിൽ സാമ്പത്തിക രംഗം തകരും. ഇപ്പോഴും തകർച്ചയിലാണ്. പക്ഷേ വ്യക്തമായ കാരണമില്ലാതെ സ്വന്തം താലൂക്ക് വിട്ടു പോകാൻ കഴിയില്ല. ആളുകൾക്ക് പേടി വന്നിരിക്കുന്നു. ഒരുപാട് ആളുകൾ മാസ്കും ഗ്ലൗസും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും തങ്ങൾ വൈറസിന് തൊടാൻ കഴിയാത്ത മരണമാസുകളാണെന്ന് കരുതുന്ന ഒരു കൂട്ടരുണ്ട്. അവരിപ്പോഴും വലിയ കൂട്ടമായി റെസ്റ്റോറന്റുകളിലും ബാറുകളിലും കറങ്ങി നടക്കുന്നു. സ്റ്റേജ് ആറ്. രണ്ട് ദിവസത്തിന് ശേഷം എല്ലാം അടച്ചിരിക്കുന്നു. ഓഫീസുകൾ, ഹോട്ടലുകൾ, ഷോപ്പിംഗ് സെന്ററുകൾ, തിയേറ്ററുകൾ, സൂപ്പർ മാർക്കറ്റുകളും മെഡിക്കൽ ഷോപ്പുകളും ഒഴികെ എല്ലാം. സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ ഇനി സഞ്ചരിക്കാൻ കഴിയൂ. പേര്, എവിടെ നിന്ന് വരുന്നു, എവിടേക്ക് പോകുന്നു, എന്തിനു പോകുന്നു എന്നിവ തുടങ്ങിയ ഒഫീഷ്യൽ രേഖയാണ് ഈ സർട്ടിഫിക്കറ്റ്. ഒരുപാടിടത്ത് പോലീസ് ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ചിരിക്കുന്നു. അനാവശ്യമായി പുറത്തു കാണുന്നവർക്ക് ഇരുന്നൂറ്റിയാറ് യൂറോ വരെ ഫൈൻ ചുമത്തും. കൂടാതെ ഈ ആൾ നേരത്തെ തന്നെ കൊറോണ പോസിറ്റീവായ ആളാണെങ്കിൽ കൊലപാതക ശ്രമത്തിന് ഒന്ന് മുതൽ പന്ത്രണ്ട് വർഷം വരെ തടവും ലഭിക്കും.
നിർത്തുന്നതിന് മുമ്പ് ഇന്ന് വരെ, അതായത് മാർച്ച് പന്ത്രണ്ടിലുള്ള അവസ്ഥയാണിത്. ഓർക്കുക, ഇത്രയും സംഭവിച്ചത് രണ്ടാഴ്ചയിലാണ്. സ്റ്റേജ് മൂന്ന് മുതൽ ഇന്ന് വരെ വെറും അഞ്ച് ദിവസം മാത്രം. ഇറ്റലിക്ക് പുറത്ത് ചൈന പോലുള്ള രാജ്യങ്ങൾ മറ്റൊരു സ്റ്റേജിലാണ്. അതുകൊണ്ട് ഞാൻ ഇത്രയും നിങ്ങളോട് പറയുന്നു. എന്താണ് നിങ്ങളെ കാത്തിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ കൂടി കഴിയില്ല. എന്തെന്നാൽ രണ്ടാഴ്ച മുമ്പ് വരെ ഞാനും ഇതുപോലെ ഒരു ദുരന്തമുണ്ടാവുമെന്നതിനെ കുറിച്ച് യാതൊരു ഊഹവും ഇല്ലാതിരിക്കുകയായിരുന്നു. അതെ, ഇതൊരു ദുരന്തമാണ്. അത് വൈറസ് അപകടകാരിയായതുകൊണ്ട് മാത്രമല്ല, അതുമൂലമുണ്ടാവുന്ന സംഭവ പരമ്പരകൾ കൊണ്ട് കൂടിയാണ്. മറ്റു രാജ്യങ്ങൾ ഇപ്പോഴും ഒരു ഊഹവുമില്ലാതെ കയ്യും കെട്ടിയിരിക്കുന്നത് കണ്ടിട്ട് വിഷമമുണ്ട്. ഇപ്പോൾ വേണമെങ്കിൽ അവർക്ക് അവരുടെ ജനങ്ങളെ രക്ഷിക്കാനുള്ള ചെയ്യാവുന്നതേ ഉള്ളൂ. അത് വായിക്കുന്നെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതൊക്കെ ചെയ്ത് സുരക്ഷിതരായിരിക്കുക. ഇത് താനെ അവസാനിക്കുമെന്ന് കരുതരുത്. അമേരിക്കയിലൊക്കെ പുറത്തു വരാത്ത എത്ര കേസുകൾ ഉണ്ടാവും എന്ന് ഞാൻ അത്ഭുതപ്പെടുന്നു. ആ രാജ്യത്തിന്റെ രീതി വെച്ച് അത് സ്വാഭാവികമാണ്. കടുത്ത നടപടികൾ ഇറ്റലിയിൽ വേണ്ടി വന്നിട്ടുണ്ട്. കാരണം വേറെ വഴിയില്ല എന്നതാണ്. അത് പലതരത്തിലും ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുമെന്നും അറിയാം. പക്ഷേ വേറെ വഴിയില്ല. ചൈനയിൽ അവ ഫലം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയും ഫലം കാണുമെന്ന് കരുതുന്നു. ഇത് ലോക ചരിത്രത്തിലെ വഴിത്തിരിവായിരിക്കും. ഇതിനുശേഷം ലോകം ഒരിക്കലും പഴയതുപോലെ ആയിരിക്കില്ല. ഓർക്കുക, നിങ്ങളുടെ പ്രദേശത്ത് ആളുകൾക്ക് രോഗം വന്നിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം വൈറസ് പടരുന്നു എന്നതാണ്. നിങ്ങൾ ഒരു പക്ഷേ ഞങ്ങളെക്കാൾ രണ്ടാഴ്ച പുറകിലായിരിക്കും. അതുകൊണ്ട് സുരക്ഷിതരായിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഒന്നും പറ്റില്ല എന്ന് വിഡ്ഢികളെ പോലെ ചിന്തിക്കാതിരിക്കുക. പറ്റുമെങ്കിൽ വീട്ടിലിരിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.